ആക്ച്വലി ബാലൻസ് തെറ്റിയതാണോ ജയേട്ടന്?
അതാണ് ഒരു ഇത്. അതായത് ഈ 3 പ്രാവശ്യം ഇതെടുത്ത്, നാലാമത്തെ പ്രാവശ്യം തന്നെ. അപ്പോൾ ഇതിൻ്റെ ഒരു സീൻ എങ്ങനെയെന്ന് വെച്ചാൽ, സുകുമാരൻ്റെ ബൈക്കിൽ വില്ലനായ നമ്മളെ ഇത് ബാലൻ കെ നായർ പെട്ടിയും കൊണ്ട് ഹെലികോപ്റ്റർ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്നു.
ബാലൻ കെ നായർ.
അങ്ങനെയാണ് ഹെലികോപ്റ്റർ പൊങ്ങുന്നത്. ആ പൊങ്ങുന്ന സമയത്താണ് ഇവരവിടെ എത്തുന്നതും ഈ ബൈക്കിലെത്തും. ബൈക്ക് ഇതിൻ്റെ കൂടെ ചേസ് ചെയ്ത് പോയിട്ട് ബൈക്കിൽ എണീറ്റ് നിന്നിട്ട് ഹെലികോപ്റ്ററിൽ ചാടി പിടിക്കുന്നതാണ്. എന്നിട്ട് അയാളെ താഴെ ഇറക്കാനുള്ള ശ്രമമാണ്. അതിൻ്റെ ഒരു ഇതാണ്, ആ ഷോട്ടാണ് എടുക്കുന്നത്. അത് പിടിച്ചു. പിടിക്കുന്നതിന് മുമ്പ്, ഈ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ആ ദൃക്സാക്ഷി പറയാൻ പറ്റുന്നത്. ഈ അതിൻ്റെ പൈലറ്റ് സമ്പത്ത് എന്ന് പറയുന്ന ആള് ആർട്ടിസ്റ്റിൻ്റെ അടുത്തും ഡയറക്ടറുടെ അടുത്തും കൂടെ കോ ആർട്ടിസ്റ്റ് ബാലൻ കെ നായരുടെ അടുത്തും എല്ലായിടത്തും പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കൃത്യമായി അനുസരിക്കണം, എങ്കിലേ നമുക്ക് ഈ ഷോട്ട് തീർക്കാൻ പറ്റും. ഇത് ഞാൻ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യരുത്, തൂങ്ങി തന്നെ കിടക്കുക അത്രയാണ്. ബാക്കിയുള്ള സ്ട്രഗിളിങ് കയറി മേലോട്ട് പോകാൻ ശ്രമിക്കുന്നതൊക്കെ ഞാൻ നിർത്തിത്തരാം.
ആ.
10 മീറ്ററിന് മേലെ ആകുമ്പം ഞാൻ അവിടെ കൊണ്ട് സ്റ്റഡിയായിട്ട് നിർത്തിത്തരാം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നിൽക്കാം. ആ സമയത്ത് സ്ട്രഗിളിങ് നടത്തും.
സ്ട്രഗ്ലിംഗ് ഒക്കെ അപ്പൊ ചെയ്യാം.